കോട്ടയത്ത് വെച്ച് നടക്കുന്ന ഈ വർഷത്തെ സംസ്ഥാന സബ്ജൂനിയർ കബഡി ടീമിന് ജേഴ്സി വിതരണവും യാത്രയയപ്പും നൽകി. സംസ്ഥാന സബ്ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന മലപ്പുറം ജില്ലാ ടീമിന്റെ ക്യാമ്പ് എം ഇ എസ് കോളേജിൽ വെച്ച് നടന്നുവരുന്നു. ക്യാമ്പിന്റെ സമാപനവും ജേഴ്സി വിതരണവും യാത്രയയപ്പും നൽകി. വ്യവസായി സമീർ ചെമ്പയിൽ നൽകിയ ജേഴ്സി വിതരണം Ponnani municipal councillor P V Latheef, Malappuram ജില്ലാ kabaddi association secretary P Hasan Koya, kabaddi coach Vinod Ponnani, sports association അധികാരി സുൽഫിക്കർ, മുൻ കബഡി താരങ്ങളായ പ്രസാദ്, സി വി നാസർ എന്നിവർ പങ്കെടുത്തു. ഈ വർഷത്തെ ടീം ഒന്നാം സ്ഥാനം നേടാൻ സാധിക്കുന്ന ടീമാണെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.
സംസ്ഥാന സബ് ജൂനിയർ ടീം മത്സരം കോട്ടയത്ത് വെച്ച് നടക്കുകയാണ്. അത് മലപ്പുറം ജില്ലാ ടീമിൻ്റെ ക്യാമ്പ് എം ഇ എസ് കോളേജിൽ വെച്ചിട്ടാണ് നടന്നത്. ഇന്ന് അതിൻ്റെ സമാപനവും നമ്മുടെ ജേഴ്സി വിതരണവുമാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഇന്ന് ഇവിടെ കളിക്കാൻ പോകുന്ന കുട്ടികൾക്കുള്ള ജേഴ്സി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷമീർ ചെമ്പയിൽ അറിയാം, അദ്ദേഹത്തിനൊരു ബിസിനസ് ഇതുണ്ട്, പൊന്നാനിക്കാരൻ്റെ ചായക്കട, അദ്ദേഹത്തിൻ്റെ പേരിലാണ് കുട്ടികൾക്കുള്ള ജേഴ്സി സ്പോൺസർ ചെയ്തത്.
മലപ്പുറം ജില്ലയെ സംബന്ധിച്ചോളം ഇപ്രാവശ്യം ഒരു നല്ല റിസൾട്ടാണ് വന്നിട്ടുള്ളത്. വനിതാ വിഭാഗം സീനിയർ മത്സരത്തിൽ നമ്മൾ മൂന്നാം സ്ഥാനത്തെത്തി. ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ നമ്മൾ കേരളത്തിലെ തന്നെ റണ്ണറപ്പായി രണ്ടാം സ്ഥാനത്തെത്തി. ഗേൾസ് വിഭാഗത്തിൽ മൂന്നാം സ്ഥാനത്തെത്തി. ഇന്ന് കഴിഞ്ഞ ദിവസം കാസർഗോഡ് നടന്ന മത്സ സീനിയർ വിഭാഗത്തിൽ നമ്മൾ ക്വാർട്ടർ ഫൈനലിൽ വളരെ നാല് പോയിന്റിനാണ് നമ്മൾ ക്വാർട്ടർ ഫൈനലിൽ തോറ്റത്. ഇത് സബ് ജൂനിയർ വിഭാഗമാണ്. കഴിഞ്ഞ തവണ നമ്മൾ നല്ല റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം തീർച്ചയായിട്ടും നല്ല ടീമാണ്. കൗൺസിലിൻ്റെ പ്ലെയേഴ്സും ഉണ്ട്, നമ്മളുടെ പുറത്തുള്ള ക്ലബ്ബുകളുടെ പ്ലെയേഴ്സും ഉണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ്. നല്ല ക്യാമ്പും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ പെർഫോമൻസ് വെച്ച് കളിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് എൻ്റെ എന്താ ചെയ്യുക, ഫൈനലിലെത്താൻ പറ്റും.
Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.